ഉദയസൂര്യന്റെ ആഗമനത്തെ അറിയിച്ചുകൊണ്ട് മേഘങ്ങൾക്കിടയിൽ വിരാജിക്കുന്ന പുലർക്കാല നക്ഷത്രം എത്ര മനോഹരമാണ്. നീതിസൂര്യനായ ദൈവപുത്രനെ ലോകത്തിന് പ്രദാനം ചെയ്ത പുലരി നക്ഷത്രമാണ് പരിശുദ്ധ കന്യകാമറിയം. അമ്മയോടുള്ള ഭക്തി എല്ലാ വിശുദ്ധരുടെയും സവിശേഷതയാണ്. വിശുദ്ധ ചാവറയച്ചനും പരിശുദ്ധ കന്യകയെ സ്വന്തം മാതാവിനെ പോലെ സ്നേഹിച്ചു. പൈതൽ പ്രായത്തിൽ അദ്ദേഹത്തിന്റെ അമ്മ കൊച്ചു കുര്യാക്കോസിനെ ദൈവമാതൃഭക്തിയിൽ വളർത്തി. കുഞ്ഞുകാൽമുട്ടകൾ നിലത്തുകുത്തി അവൻ തന്റെ അമ്മയോടൊപ്പം ജപമാല മണികളിലൂടെ വിരലുകൾ ചലിപ്പിച്ചു. മാതൃസ്തുതികൾ ഏറ്റുപാടി വളർന്ന ആ ബാലൻ തന്റെ ജീവിതത്തിലെ തികത്താനുഭവങ്ങളിലും സങ്കടക്കടലിന്റെ മധ്യത്തിലും ഒരു ശിശുവിനെ പോലെ ദിവ്യജനനിയുടെ പക്കൽ അഭയം തേടി. മാതാവിന്റെ നാമത്തിൽ വല വീശിയാൽ ഒരിക്കലും വെറുതെയാവില്ല എന്ന് അദ്ദേഹം പലപ്പോഴും പറയുമായിരുന്നു. പ്രതിസന്ധി ഘട്ടങ്ങളിൽ മൂന്ന് എത്രയും ദയുള്ള മാതാവേ എന്ന ജപവും മൂന്ന് പരിശുദ്ധ രാജ്ഞി എന്ന ജപവും ചൊല്ലുക അദ്ദേഹത്തിന്റെ ശീലമായിരുന്നു. തൽഫലമായി മല പോലെ വന്ന പ്രശ്നങ്ങൾ മലർ പോലെ നീങ്ങിപ്പോയതായി അദ്ദേഹം തന്നെ സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. പ്രിയമുള്ളവരെ, നമുക്കും വിശുദ്ധ ചാവറ പിതാവിനെ പോലെ ഈശോയുടെ അമ്മയോടുള്ള ഭക്തിയിൽ വളരാം. അവളുടെ നീലമേലങ്കിയുടെ കീഴിൽ അഭയം തേടുന്ന ശീലം നമുക്കും സ്വന്തമാക്കാം. വിശുദ്ധ ചാവറയച്ചൻ നമ്മെ സഹായിക്കട്ടെ.